കേരളത്തിൽ കന്യാകുമാരി പോയാലും പ്രപഞ്ച ഊർജവും ബോധ ഊർജവും, ദുബായിൽ പോയാലും ഈ പ്രപഞ്ച ഊർജവും അതിനെ കാണുന്ന നിങ്ങൾ ഏത് നാട്ടിൽ പോയിക്കോളൂ, ഈ രണ്ടല്ലേ ഉള്ളൂ. അറിയുന്ന പ്രപഞ്ച ഊർജവും കാണുന്ന അല്ല സോറി അറിയുന്ന ബോധ ഊർജവും കാണുന്ന പ്രപഞ്ച ഊർജവും. ഇവിടെ എവിടെ പിന്നെ എങ്ങോട്ടാ പോവാനുള്ളത്? ഇതല്ലേ ഉള്ളൂ സത്യം. അപ്പൊ പിന്നെ ഇവിടെ തന്നെയല്ലേ സത്യം ഇരിക്കുന്നത്? ഇതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്, ഒന്നായ നിന്നൈഹ. അപ്പൊ നമ്മളൊക്കെ ഒന്നാണ്. ഒന്നെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവിടെ അർത്ഥം ഇവിടെ ഒന്നേ ഉള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ബോധഊർജമേ ഉള്ളൂ. അപ്പൊ ചിന്തകളോ ചിന്തകളോ ബോധ ഊർജത്തിൽ വന്ന് നിന്ന് മറഞ്ഞു പോകുന്നതാണ് ഏത്? ചിന്തകൾ. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചിന്തയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഒരേ ചിന്തയിൽ ഒരിക്കലും നിങ്ങൾക്കിരിക്കാൻ പറ്റില്ല. അത് ബോധത്തിൽ ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോവാണ്. എന്നാൽ ആരും അറിയുന്നില്ല. നിങ്ങൾക്ക് ദുഃഖിക്കുമ്പോഴും ബോധം വേണം, സന്തോഷിക്കുമ്പോഴും ബോധം വേണം, നിങ്ങൾ വിഷമിക്കുമ്പോഴും ബോധം വേണം, നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും ബോധം വേണം, ഉറങ്ങുമ്പോഴും ബോധം വേണം, ഉണരുമ്പോഴും ബോധം വേണം. എന്നാൽ എപ്പോഴും ഏതില്ല, കൂടെ വരുന്നില്ല. ചിന്തകൾ ഒരുപോലെ ഇല്ലെങ്കിൽ, ചിന്തകൾ എന്ന് പറയുന്നത് ബോധത്തിൽ ഉണ്ടായി നിലനിന്ന് പ്രകടമായി നിലനിന്ന് മറഞ്ഞു പോകുന്ന വെറും ഒരു കാഴ്ച മാത്രം, ഒരു അനുഭവം മാത്രം. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന അല്ലെങ്കിൽ അനുഭവപ്പെടുന്ന ചിന്തകൾക്കും സത്യത്വം കൊടുക്കണ്ട, ഈ കാണുന്ന കാഴ്ചകൾക്കും സത്യത്വം കൊടുക്കണ്ട. ഇത് രണ്ടും സത്യമായി കണ്ടാൽ യഥാർത്ഥമായതിനെ നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. അപ്പൊ ഒന്നായതിനെ രണ്ടായി കാണണ്ട. രണ്ടാമത്തെ കാഴ്ച എന്ന് പറയുന്നത് ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടളവിലുണ്ടായിരുണ്ടൽ ബദമുണ്ടാവത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ ബോധം ചിന്തയായപ്പോൾ നമ്മൾ ചിന്തയിലേക്ക് ആകർഷിതരായി കുടുങ്ങുമ്പോൾ മിണ്ടാവതല്ല, മിണ്ടാൻ പറ്റില്ല. ഏത്? ഉണ്ടായൊരു ഇണ്ടൽ, ഇണ്ടൽ ദുഃഖങ്ങൾ. ഇനി പണ്ടേ കണക്കേ വരാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തിരിച്ച് ബോധത്തിലേക്ക് വന്ന് ഈ ചിന്തയുടെ പിടികളിൽ നിന്നും പുറത്തു കടന്നാൽ പണ്ടേ കണക്കേ വരുവാൻ. അപ്പം നമുക്ക് മനസ്സിലായി, ഈ ചിന്തകൾ ആകർഷിക്കും, ചിന്തകൾ അനുഭവങ്ങൾ തരും. പക്ഷെ വേണമെങ്കിൽ നമുക്ക് ചിന്തയുടെ പിടിയിൽ നിന്നും മാറി പുറത്തു കടക്കാൻ സാധിക്കും. ഈ കഴിവിനെ നേടിയെടുക്കുന്നതിൻ്റെ പേരാണ് ഇവിടെ പറയുന്നത് നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കിൽ. ഇതാണ് ഈശ്വരൻ്റെ കരുണ എന്ന് പറയുന്നത്. ഈശ്വരൻ കരുണ ചെയ്യേണ്ടത് നമ്മുടെ ദുഃഖം അവിടെ നിന്ന് പ്രാർത്ഥിച്ച് മാറ്റുകയല്ല. കർത്താവേ, ഞങ്ങളെ ഭർത്താവിനെ ആയുസ് കൊടുക്കണേ, ഭാര്യയ്ക്ക് ആയുസ് കൊടുക്കണേ, മക്കൾക്ക് ആയുസ് കൊടുക്കണേ എന്ന് പറയുമ്പോൾ ദൈവം അലോട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല അത്. ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് ചോദിക്കുന്നത് തരുന്നവനല്ല ദൈവം. അങ്ങനെയാണെങ്കിൽ ദൈവം ഈ കോലത്തിലല്ല. ആരും വൈറസിനെ ചോദിച്ചിട്ടല്ല ദൈവം കൊടുക്കണത്, ആണോ? പാവം കുറെ മുസ്ലിങ്ങൾ അങ്ങനെ പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ്. എന്താണ് പടച്ചോൻ അയച്ചതാണത്ര ഇത്. എന്ത് വൈറസ്? ഈ ലോകത്തിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി വൈറസിനെ പടച്ചോനുണ്ടാക്കി. ഇത് ചൈനക്കാരാ ഉണ്ടാക്കിയെന്നാണ് ഇതുവരെ പറഞ്ഞത്. ഇപ്പൊ മുസ്ലിങ്ങൾ പറയുന്നത് പടച്ചോനാ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് ദൈവത്തിനെ നോക്കൂ, പടച്ചോനാണ് ഉണ്ടാക്കിയെങ്കിൽ ആ പടച്ചോൻ ഇവരെയൊക്കെ കണ്ടാൽ ആഞ്ഞടിക്കില്ലേ മോത്ത്. ഇത് ചൈനക്കാരൻ ഉണ്ടാക്കിയത് എൻ്റെ പേരിൽ ആരോപിക്കണടാ നീ, എൻ്റെ പേരിൽ എന്തിനാ നീ ഇല്ലാത്തതാ? ഞാൻ ഒരു വൈറസിനെയും എനിക്കെന്താ നിന്നെ നശിപ്പിക്കലല്ലേ പണി, നീ തന്നെ നിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ പിന്നെ ഞാൻ ഉണ്ടാക്കിയതെങ്കിലും നീ മൂക്കിലൊക്കെ കെട്ടി നട. അതുകൊണ്ടാണ് അവർ കുറേ പേര് ഇതൊന്നും കെട്ടാതെ നടക്കണത്. കാരണം എന്താ പറയുക, പടച്ചോൻ അയച്ചതാണ്. നമ്മൾ തുപ്പും, നിലത്ത് തുപ്പും, നിങ്ങൾക്ക് എന്താ ചെലവ്? കാരണം പടച്ചോൻ പറഞ്ഞു തുപ്പാൻ. പക്ഷെ രണ്ടെണ്ണം കിട്ടിയപ്പോഴൊക്കെ നിർത്തി ഉതുപ്പലും പിടിക്കലൊക്കെ. പത്തും അയ്യായിരം ഒക്കെ ഫൈൻ. ഇവിടെ സൗദി അറേബ്യയിലെ പോലുള്ള രാജ്യങ്ങളിലാണ് നോക്കണം, അള്ളാഹുവിൻ്റെ നാട്ടിലാണിട്ട് ശിക്ഷ കൊടുക്കുന്നത്. നിലത്ത് തുപ്പിയ ശിക്ഷ, മാസ്ക് ഇല്ലെങ്കിൽ ശിക്ഷ. അവിടെ കിട്ടിയപ്പോൾ അവർ പറഞ്ഞു, ശരിയാ, നമ്മൾ അള്ളാഹു പറയണതല്ലപ്പ കേൾക്കേണ്ടത്, ഭരണാധിപന്മാര് പറയണത് കേട്ടില്ലെങ്കിൽ കാശ് കീശ കീ കാലിയാക്കും. കാരണം കയ്യിലുള്ളതെല്ലാം അകത്ത് കൊടുക്കേണ്ടി വരും, അകത്ത് പോയി കിടക്കേണ്ടി വരും, മിണ്ടാതെ പോയി ഇരിക്കേണ്ടി വരും. ഈ തരത്തിലൊക്കെ ഉണ്ടല്ലോ അന്തമായി അന്തമായി അങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുക ജനങ്ങള്, പൊട്ടത്തരങ്ങള്. അതുകൊണ്ട് ഇത്രയും മനസ്സിലാക്കുക, ഒന്നായ നിന്നൈഹ രണ്ടായി. അപ്പം നിങ്ങൾ എന്ത് കാണുന്നുണ്ടോ അത് ഒന്നായൊരു സത്യം ഉള്ളത് കൊണ്ടാണ്. സത്യത്തെ മറന്ന് ബാക്കിയുള്ളതിന് സത്യത്വം കൊടുക്കരുത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നിരീക്ഷകനെ വിട്ട് നിരീക്ഷണത്തിൽ കുരുങ്ങരുത്. എന്താണ്? നിരീക്ഷകനെ വിട്ട് നിരീക്ഷണത്തിൽ കുരുങ്ങിക്കിടക്കരുത്. നിരീക്ഷകൻ ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ നിരീക്ഷണം ഉണ്ടാവണമെങ്കിൽ നിരീക്ഷകൻ, ആ ബോ നിരീക്ഷകനെ കുറിച്ച് ബോധമുള്ളവരാവുക. ആ നിരീക്ഷകനിലാണ് സകല നിരീക്ഷണങ്ങളും ഉള്ളത്. അതല്ലേ സത്യം? ബോധത്തെ വിട്ട് ജീവിച്ചാൽ ദുരിതമാണ്. ബോധത്തെ പ്രയോജനപ്പെടുത്തി ജീവിച്ചാൽ ദുരിതത്തിൽ നിന്നും ദുരിതമില്ലാതെയാവില്ല, പക്ഷെ ദുരിതത്തിൻ്റെ തീവ്രത കുറയ്ക്കാം, നിങ്ങളെ അത് അലട്ടുകയില്ല. മനസ്സിലാവുണ്ടല്ലോ? ഇതിനുള്ളൊരു കഴിവും ശക്തിയും എല്ലാവരിലും ഉണ്ട്. അതാണ് നിൻ കൃപാവലികൾ. ഇതിനപ്പുറം ഒരു കൃപ ദൈവം തരാനില്ല. നിങ്ങളുടെ ദുഃഖം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ബോധം നിങ്ങളിൽ ഉണ്ട്. അത് ദൈവത്തിൻ്റെ ബോധം വേറെയല്ല. രണ്ട് ബോധം മൂന്ന് ബോധം എന്നൊരു ബോധം ഇല്ല. എല്ലാവരിലെയും ബോധം ഒന്ന് തന്നെയാണ്. അതേ ഞാൻ പറഞ്ഞത്, കൃഷ്ണന്റെ ശരീരവും നമ്മുടെ ശരീരവും വേറെയാണെന്ന് തോന്നുന്നുവെങ്കിലും ഊർജം തന്നെയാണ് വ്യത്യസ്ത ശരീരങ്ങളായി നിൽക്കുന്നത്. ഇലയും പൂവും ഒക്കെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഒരേ ഊർജമാണ്. എൻ്റെ ശരീരം എടുത്ത് അപഗ്രഥിച്ചാലും നിങ്ങളുടെ ശരീരം അപഗ്രഥിച്ചാലും എത്തിച്ചേരുന്നത് ഒരേ ഊർജത്തിലാണെങ്കിൽ, കൃഷ്ണന്റെ ശരീരം എടുത്ത് പഠിച്ചാലും ക്രിസ്തുവിൻ്റെ ശരീരം എടുത്ത് പഠിച്ചാലും എത്തുന്നത് ഒരേ ഊർജത്തിലാണെങ്കിൽ, കൃഷ്ണനും നമ്മളും ക്രിസ്തുവും ഒന്നും വ്യത്യസ്തരല്ല. പക്ഷെ ചിന്തകളിൽ കുരുങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് തോന്നും അവർ നമ്മളെക്കാളും ശക്തരാണെന്ന്. അതിന് കാരണം നമ്മൾ നിരീക്ഷകനിലല്ല, നിരീക്ഷണത്തിൽ നിരിക്കുന്നുണ്ടാണ്. നിങ്ങൾക്ക് ദുഃഖമുണ്ട് എന്ന് അറിയുന്നത് നിരീക്ഷകനായൊരു ബോധം ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾ ആ ബോധത്തെക്കുറിച്ച് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി അതിനൊന്ന് വികസിപ്പിച്ചു നോക്കൂ. അപ്പം നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾക്ക് വല്ല മന്ത്രത്തിലേക്കോ വേറെ വല്ല കാര്യത്തിലേക്കോ തിരിച്ചുവിട്ടാൽ നിങ്ങളെ ഒരു ദുഃഖത്തിനും അലട്ടാൻ പറ്റില്ല, നിങ്ങളെ തളർത്താൻ പറ്റില്ല. അപ്പോൾ ആ ശക്തി തന്നെയല്ലേ, ആ കഴിവ് നിങ്ങളിലുള്ളത് തന്നെയല്ലേ ഭഗവാന്റെ കാരുണ്യം. അത് പ്രയോജനപ്പെടുത്തിയാൽ മാത്രം പോരെ? പറയൂ. ഈ തരത്തിലൊരു മാനസിക വികാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ദുരിത ദുഃഖങ്ങൾക്ക് നമുക്ക് തന്നെ അറുതി വരുത്താൻ സാധിക്കും. എന്തൊരു ഗംഭീരമായ സയൻസാണ് നോക്കൂ. ഇത്രയൊക്കെ ആഴത്തിൽ പഠിച്ചവരെഴുതി വെച്ചതാണിത്. ഇതല്ലേ മനുഷ്യരെ പഠിപ്പിക്കേണ്ടത്? പറയൂ, ഇതല്ലേ മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്? അപ്പോഴല്ലേ അവൻ്റെ ദുഃഖ ദുരിതങ്ങൾക്കൊരു ശമനം. അല്ലെങ്കിൽ ഇവൻ വിചാരിക്കുന്ന ദുഃഖം തീരണമെങ്കിൽ കള്ളു കുടിക്കണമെന്നാണ്. കള്ളു കുടിച്ച് തലയ്ക്ക് കയറിയ പിന്നെ അവൻ മറ്റവൻ്റെ മേക്കെട്ട് കയറി അവനെ കുത്തിക്കൊല്ലാനാ നടക്കുന്നത്. അവൻ്റെ ദുഃഖം പോവുകയാണോ? മനുഷ്യന് സന്തോഷമാണോ ഉണ്ടാവുന്നത് കള്ളു കുടിച്ചിട്ട്? അങ്ങനെ സന്തോഷമായിരുന്നെങ്കിൽ അവൻ പരസ്പര സന്തോഷം പങ്കുവച്ചിരുന്നെങ്കിൽ ആറു പേരുടെ മരണം ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. അപ്പം അവൻ ദുരിതല്ലേ കൊടുക്കുന്നത്? ഇതുപോലെ മതങ്ങളും ദുരിതമാണ് കൊടുക്കുന്നെങ്കിൽ എന്ത് മതമാണ് പറയുന്നത് അവര്? അപ്പം ആർക്കും ദുരിതം കൊടുക്കാനല്ല മനുഷ്യനിവിടെ വന്നത്. സ്വയം ദുരിതത്തിൽ നിന്ന് മുക്തനാവാനും മറ്റുള്ളവരെയും ദുരിതത്തിൽ നിന്ന് മുക്തമാക്കാൻ പ്രാർത്ഥിക്കുകയല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, അവർക്കും ഈ വഴി പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. കാരണം ആർക്കും ആരുടെയും ദുഃഖങ്ങളെ മാറ്റാൻ സാധ്യമില്ല. മനസ്സിൽ കുരുങ്ങി കിടക്കുന്നവൻ അവൻ തന്നെ വേണം അതിൽ നിന്നും പുറത്തേക്ക് ഇറക്കാൻ. ഇപ്രകാരം നമുക്ക് ഈ വഴി കാണിച്ചു തരുന്നു. അതുകൊണ്ട് നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിക, നീ എൻ്റെ ദുഃഖത്തെ മാറ്റിത്തരൂ എന്നല്ല എഴുത്തച്ഛൻ പറയുന്നത്. നിൻ കൃപാവലികൾ എങ്കലിഹ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിന്റെ കൃപ കൊണ്ട് വേണം എനിക്ക് എൻ്റെ ഈ ദുരിത ദുഃഖങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ. അതിന് നിരീക്ഷകനിലേക്ക് എൻ്റെ ശ്രദ്ധ വരണം. നിരീക്ഷണത്തിൽ നിന്നും നിരീക്ഷകനിലേക്ക് ശ്രദ്ധ തിരിയുമ്പോഴാണ് നിരീക്ഷിക്കപ്പെട്ട ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റുന്നത്. ഇതെപ്പോഴും നമ്മൾ ഓർത്തു വെച്ചാൽ മതി. നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണമുള്ളൂ, മനസ്സിലാവുള്ളൂ. അറിയുന്നവനുണ്ടെങ്കിലേ അനുഭവമുള്ളൂ. അറിയുന്നവനില്ലെങ്കിൽ അനുഭവമില്ല. പക്ഷേ അറിവിൻ അറിയുന്നവനെയല്ല നിങ്ങൾ അറിയുന്നത്, അനുഭവത്തെയാണ് അറിയുന്നത്. എല്ലാവർക്കും സംസാരിക്കാനുള്ളത് അവരവരുടെ അനുഭവത്തെയാണ്. ആരറിഞ്ഞു? നിങ്ങൾക്ക് ബോധമുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അനുഭവത്തെ നിങ്ങൾക്ക് അറിയുന്നത്. നിങ്ങളൊരാൾ ദുഃഖ ദുരിതങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ബോധമുള്ളത് കൊണ്ടല്ലേ അവരിത് അറിയുന്നത്? ബോധമുള്ളത് കൊണ്ടല്ലേ അവർ പറയുന്നത്? ബോധമുള്ളത് കൊണ്ടല്ലേ ഞാനിത് കേൾക്കുന്നത്? ആണോ? ഒരാൾ ദുരിതങ്ങൾ പറയുന്നതിന് കാരണം അവർക്ക് ബോധമുണ്ട്, കേൾക്കുന്ന നമുക്കും ബോധമുണ്ട്. അപ്പം ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? ബോധത്തിലാണ്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അവരുടെ ദുരിതത്തിൽ നിന്നും മാറാനുള്ളൊരു കഴിവ് ആ ബോധത്തിനുണ്ട്. ഉണ്ടോ? മനസ്സിലായില്ല? അതെങ്ങനെ മനസ്സിലായി? വളരെ ദശ വിഷമം പറയുന്ന ആളുടെ കാലിൽ അമർത്തി ഒന്ന് ചവിട്ടി നോക്കൂ. അപ്പോൾ അവർക്ക് ആ പറഞ്ഞതൊക്കെ നിർത്തി അവര് അയ്യോ കാലെന്നും പറഞ്ഞിട്ട് അവര് കാല് വലിച്ചു. ഹെയ്, നിങ്ങളല്ലേ ദുരിതം പറഞ്ഞുകൊണ്ടിരുന്ന, അതിൻ്റെ ഇടയിൽ ഇതിനെ കാല് വന്നത്? ഇതിൻ്റെ വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ കാലിലേക്കൊരു നിമിഷം അവരെ ശ്രദ്ധ പോയതോടുകൂടി അവരുടെ നേരത്തെ പറഞ്ഞ ദുരിതങ്ങളൊക്കെ തീർന്നു. പിന്നെ അവർ നമ്മളോട് ചോദിക്കും, ഞാൻ എവിടെയാ പറഞ്ഞു നിർത്തിയതെന്ന്. ഹേയ്, ഇത് നിങ്ങളുടെ ദുഃഖല്ലേ, നിങ്ങളല്ലേ പറഞ്ഞത്, എനിക്കാണോ അറിയാം, നിങ്ങൾക്കല്ലേ അറിയാം. അല്ല, കാലിൻ്റെ വേദനയിൽ ഞാൻ മറന്നു. അപ്പം നോക്കൂ, ബോധം മറന്നിട്ടില്ല. എന്തേ മറന്നിട്ടുള്ളൂ? ദുരിത ദുഃഖങ്ങളെ ഒരു കാലിൻ്റെ വേദന കൊണ്ട് മറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ മറക്കാൻ പറ്റുന്നതല്ലേ ദുരിത ദുഃഖങ്ങൾ. ഇത് പറഞ്ഞു നടക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് നിരീക്ഷകനായ ബോധത്തിൽ നിന്നും നിരീക്ഷിക്കപ്പെടുന്ന ചിന്തകളിലേക്ക് നാം ആഴ്ന്നിറങ്ങിയാൽ ഇരുന്ന് ദുരിതം അനുഭവിക്കാം. അപ്പൊ എന്തു വേണം? നിരീക്ഷിക്കപ്പെടുന്ന അനുഭവത്തിൽ നിന്നും നിരീക്ഷകനിലേക്ക് ശ്രദ്ധ തിരിക്കുക. അപ്പൊ നമുക്ക് രക്ഷപ്പെടാം. രണ്ടായ അവസ്ഥയിൽ നിന്നും പണ്ടേ കണക്കേ വരിക. അപ്പം നമുക്ക് ഈ ദുരിത ദുഃഖങ്ങളെയൊക്കെ മറികടക്കാൻ സാധിക്കും. ഇതൊന്ന് മനസ്സിലാക്കി നോക്കൂ നിങ്ങൾ. അപ്പം എപ്പോഴൊക്കെ ദുഃഖിക്കുന്നുണ്ടോ അപ്പം രണ്ടാണെന്ന് ഓർക്കുക. നിരീക്ഷകനുണ്ട്, പക്ഷെ നിങ്ങൾ നിൽക്കുന്നത് നിരീക്ഷണത്തിലാണ്. അറിവിൽ അറിവുണ്ട്, പക്ഷെ അനുഭവത്തിലാണ്. ഇനി തിരിച്ചേതിലേക്ക് പോകണം? അറിവിലേക്ക്, നിരീക്ഷകനിലേക്ക് പോകണം. പണ്ടേ കണക്കെ വരാൻ നിൻ കൃപാവലി. അപ്പോ ഉണ്ടായൊരു ഇണ്ടൽ തീർന്നു. അല്ലെങ്കിൽ ഉണ്ടാ ഉണ്ടായൊരു ഇണ്ടൽ അത് അണ്ടലായിട്ട് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാൻ എന്തൊരു അറിവാ നമുക്ക് തരുന്നു നോക്കൂ. ഇതൊക്കെയാണ് ഹരിനാമകീർത്തനത്തിലൂടെ നമുക്ക് തരുന്നത്. ഇനിയും നമുക്ക് ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോകുമ്പോൾ ഇത്രയും ഒരു ഗംഭീരമായ കൃതി ഉണ്ടോ എന്ന് സംശയമാണ്. ഇതൊക്കെ ലോകത്തിനെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇവിടെ ആർക്കും ദുരിത ദുഃഖങ്ങളിൽ ജീവിക്കാൻ സാധിക്കില്ല. അത്ര ഒരു ആനന്ദത്തിൽ ജീവിക്കാൻ പറ്റും. ഇത് നമുക്ക് തരുന്നത് ജ്ഞാനഭക്തിയാണ്. ജ്ഞാനഭക്തി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മളെ സംബന്ധിക്കുന്ന, പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന, ഈശ്വരനെ സംബന്ധിക്കുന്ന അറിവുണ്ട്. അപ്പം നമ്മുടെ പൂർവികന്മാർ പറയണത് മൂന്ന് കാര്യത്തെ നമ്മൾ അറിയണമെന്നാണ്. ഏതാ മൂന്ന് കാര്യം? ജീവ, ജഗത്ത്, ഈശ്വരൻ എന്ന് പറയും. എന്താണ്? ജീവ, ജഗത്ത്, ഈശ്വരൻ. അപ്പം നമ്മളെ ഇപ്പം പഠിപ്പിച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജീവിതം എന്ന് പറഞ്ഞാൽ പൊതുവെ മനുഷ്യനെ കരി ധരിപ്പിച്ചിരിക്കുന്നത് മനുഷ്യൻ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് രൂപപ്പെട്ടവരാണ് നമ്മളൊക്കെ. എന്നാൽ ഈ പ്രപഞ്ചത്തെയും മനുഷ്യരെയൊക്കെ സൃഷ്ടിച്ചത് ദൈവവുമാണ്. അപ്പം നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തിലുണ്ടായി, പ്രപഞ്ചത്തിൽ ജീവിച്ച് പ്രപഞ്ചത്തിൽ മരിച്ചു പോകുന്നവരായിട്ടാണ് പൊതുവേ നമ്മൾ കാണുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ പ്രപഞ്ചം, ഇവിടുത്തെ അനുഭവങ്ങൾ, ഇവിടുത്തെ ജീവിത സുഖങ്ങൾ, ഇതൊക്കെയാണ് മനുഷ്യനങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്തൊരു വിഡ്ഢിത്തരമാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു നോക്കൂ. ഈ ലോക സ ഈ ലോക ജീവിതം ശാശ്വതമാക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്, അല്ലേ? എല്ലാവരും ശ്രമിക്കുന്നത് എന്താണ്? ഈ ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ അറിയണ്ടേ? ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, ഒരു കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തൊരു വൈറസ് മനുഷ്യ ജീവിതത്തെ തളർ തകർത്തിരിക്കുന്നത്.
ഇതുവരെ ആരും വിശ്വസിച്ചിരുന്നില്ല. വൈറസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പേടിയുണ്ടായിരുന്നില്ല മനുഷ്യർക്ക്. ഇപ്പോഴതാ മനുഷ്യൻ പേടിക്കാൻ തുടങ്ങി. കാരണം ഈ വൈറസ് ചില്ലറക്കാരനല്ല, ഇത് മനുഷ്യൻ്റെ ജീവനും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ മനുഷ്യന് ഈ ഭൂമിയിൽ ഒരു സുസ്ഥിരമായ ജീവിതം സ്വപ്നം കാണുമ്പോഴേക്കും അത് തകർക്കാൻ വൈറസുകളായിട്ടും പല ജീവജാലങ്ങൾക്കും സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഭാരതീയ ഋഷിവര്യന്മാർ പഠിപ്പിക്കുന്ന ജീവിതം നാം ഇന്ന് വരെ പഠിക്കാത്തൊരു ജീവിതമാണ്. ഭാരതീയ ഋഷിവര്യന്മാർ പഠിപ്പിക്കുന്ന ജീവിതം എന്താണ് ഒരു വ്യത്യസ്തത എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിലും കോളേജിലൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്നത് നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, ഇവിടെ ജീവിക്കുമ്പോൾ സുഖമായിട്ട് ജീവിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ നമുക്കൊരു സുസ്ഥിരമായൊരു സുഖമായൊരു ജീവിതം ഉണ്ടാക്കണം. അതിന് പണം വേണം, അതിന് ബന്ധങ്ങൾ വേണം, ഇതൊക്കെ വേണം. മനുഷ്യൻ ഈ പണമുണ്ടാക്കുന്നതിൻ്റെയും സുഖമുണ്ടാക്കുന്നതിൻ്റെയും നെട്ടോട്ടത്തിൽ അവനറിയുന്നില്ല ഈ പ്രപഞ്ചത്തിൽ എനിക്ക് സുസ്ഥിരമായ ജീവിതം നിലനിർത്താൻ അതിനെ അനുവദിക്കാത്ത പല ശക്തികളും കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെന്ന്. ഒരു വശത്ത് കൊറോണ, വേറൊരു വശത്ത് കൊടുങ്കാറ്റ്, പേമാരി. ഇവിടെ ഭൂകമ്പങ്ങളും പ്രളയവും കൊടുങ്കാറ്റും രോഗങ്ങളും. ഒരു കാര്യം മനുഷ്യനെ പഠിപ്പിക്കുന്നത്, ഭൂമിയിൽ സുസ്ഥിരമായി ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. കാരണം ഈ ഭൂമിയുടെ പല കാര്യങ്ങളും നമ്മുടെ നിയന്ത്രണത്തിൽ അല്ല. അതിനെക്കുറിച്ച് അഹങ്കരിച്ച് ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, അല്ലേ? ശരിയല്ലേ? മനുഷ്യൻ അങ്ങനെ ഒരു ധാർഷ്ട്യത്തിൽ ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ഋഷിവര്യന്മാരെ പഠിപ്പിക്കുന്നത് എന്താണ്? ജീവിതം എന്ന് പറയുന്നത് ഭൂമിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമല്ല മനുഷ്യൻ. പ്രപഞ്ചം എന്ന വാക്കിന് തന്നെ അർത്ഥം ചലനാത്മക ഊർജം എന്നാണ്. അതെപ്പോഴും ഓർക്കണം നിങ്ങൾ. പ്രപഞ്ചം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ചലനാത്മകമായ ഊർജമാണ് പ്രപഞ്ചം. നമ്മൾ കാണുന്നത് അതിൻ്റെ സൂക്ഷ്മതയിൽ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഇപ്പം ഞാൻ നിങ്ങളുടെ ശരീരം കാണുമ്പോൾ അത് സ്ഥായിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ രാസപരിണാമങ്ങൾ നടന്ന് നിങ്ങളുടെ പല സെല്ലുകളും വീക്കായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയുള്ള നിങ്ങൾക്ക് ഇന്ന് അതുപോലെ ആവാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിനും ആന്തരിക അവയവങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മാറ്റം എന്ന് പറയുന്നത് ചലനമാണ്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? ചലനാത്മകമായ ഊർജമാണ് പ്രപഞ്ചം.
അപ്പൊ ഈ ചലനാത്മകമായ ഊർജത്തെ നമുക്ക് സംസാരിക്കണമെങ്കിൽ ഞാൻ രാവിലെ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ നിരീക്ഷകനായ ബോധം വേണം. പ്രപഞ്ചത്തെക്കുറിച്ച് പറയാൻ എന്ത് വേണം? അതിനെ നിരീക്ഷിക്കുന്ന, അതിനെ ഒബ്സർവ് ചെയ്യുന്ന ബോധം വേണം. ഈ ബോധം ഒരിക്കലും പ്രപഞ്ചത്തിൽ നിന്നും രൂപപ്പെട്ടതല്ല. കാരണം ഞാനത് ആവർത്തിച്ചു പറഞ്ഞു നിങ്ങളോട്, പ്രപഞ്ചത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ് ബോധമെങ്കിൽ ഈ പ്രപഞ്ചത്തെ നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബോധം അവിടെ ഉണ്ടാവരുത്. കാരണം പ്രപഞ്ചത്തിൽ ഉണ്ടായതല്ലേ ബോധം. അപ്പം നമ്മുടെ ശരീരം രൂപപ്പെട്ടിട്ടാണ് ബോധമുണ്ടായതെങ്കിൽ ഈ ശരീരത്തെ നമ്മൾ വിഘടിപ്പിച്ച് പുറകോട്ട് പോകുമ്പോൾ പിന്നെ ആര് കാണരുത്? ഇപ്പം ഈ ഒരു പാത്രത്തെക്കുറിച്ച് നമ്മൾ ഗവേഷണം നടത്തുക, ഇതിനെ ഉരുക്കുന്നു. ഉരുക്കുമ്പോഴേക്കും അതിൻ്റെ ഷേപ്പ് പോയി, പിന്നെ ഉരുക്കുമ്പോഴേക്കും അതിൻ്റെ ഖരാവസ്ഥ പോയി, പിന്നെ അത് ദ്രാവകാവസ്ഥയിലാണ്. പിന്നെ അതിനെ ഉരുക്കി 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 ഹീറ്റ് ചെയ്തതിനെ അത് ഗ്യാസാക്കി. അപ്പം അതിനെ ഗ്യാസിൻ്റെ രൂപത്തിൽ എത്തിക്കുമ്പോഴേക്കും അതിൻ്റെ സോളിഡ് അവസ്ഥയും പോയി, ആ ലിക്വിഡ് അവസ്ഥയും പോയി. അതൊക്കെ നിഷേധിക്കേണ്ടി വന്നു. ഇനി നമുക്കത് കാണാൻ പറ്റില്ല. ഇതുപോലെ ഏതെങ്കിലും പ്രപഞ്ചത്തെ വിഘടിച്ച് പുറത്തു പോകുമ്പോൾ ബോധത്തെ അവർക്ക് മാറ്റി നിർത്താൻ സാധിച്ചിട്ടില്ല. അപ്പം എത്ര അവർ പ്രപഞ്ചത്തിന്റെ പുറകോട്ട് പോകുമ്പോഴും അപ്പോഴും നിരീക്ഷകനായ ബോധമുണ്ടെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ ഒരു കാര്യം പറഞ്ഞത് തെറ്റി. ഏത്? പ്രപഞ്ചത്തിന്റെ ഒരു പ്രപഞ്ചത്തിൽ നിന്ന് ജീവജാലങ്ങളുണ്ടായി, ആ ജീവജാലങ്ങളിലൂടെയാണ് പിൽക്കാലത്ത് ബോധം രൂപപ്പെട്ടതെന്ന് പറഞ്ഞത് തെറ്റി. കാരണം നിങ്ങൾ അമീബയിൽ നിന്നാണ് ബോധമുണ്ടായതെന്ന് പറയുമ്പോൾ അമീബ മുതലാണ് ഈ എന്താ പറയുക പ്രോട്ടോപ്ലാസം എന്ന് പറയുന്ന പ്രക്രിയയിലൂടെയാണ് ജീവൻ അല്ലെങ്കിൽ ബോധമുണ്ടായതെന്ന് പറയുകയാണെങ്കിൽ അതിനും പുറകോട്ട് നമ്മൾ സെല്ലുകളില്ലാത്ത അവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോഴും നിരീക്ഷിക്കാൻ ആര് വേണം? ബോധം വേണം. അപ്പൊ ഈ ബോധവും പ്രപഞ്ച ഊർജവും പാരലലാണ്. ഏതുപോലെയാണ്? ഊടും പാവും പോലെയാണ്. ഒരു വസ്ത്രമുണ്ടാവണമെങ്കിൽ വസ്ത്രം ഊടും പാവും വേണം. ഇതുപോലെയാണ് പ്രപഞ്ചത്തെക്കുറിച്ച് പറയണമെങ്കിൽ ബോധവും വേണം, ഊടും പാവും വേണോ? അതൊരു ഉദാഹരണമാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പറയണമെങ്കിൽ നിരീക്ഷിക്കുന്ന ബോധവും നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ച ഊർജവും വേണം. ഇത് രണ്ടും വേണ്ടേ?
പറയൂ. അപ്പൊ ഈ ബോധ ഊർജത്തെക്കുറിച്ചാണ് പൊതുവെ ശാസ്ത്രജ്ഞന്മാർ കാര്യമായിട്ടൊന്നും പഠിക്കാതെ. അതിനെന്ത് വേണം? ബോധത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ അവനവനിലേക്ക് നോക്കണം. നമ്മുടെ ഋഷിവര്യന്മാരും ശാസ്ത്രജ്ഞന്മാരായിരുന്നു. നമ്മൾക്ക് പറയാനുള്ളത് ഹിന്ദുമതം is a religion of science എന്നാണ്. ആക്ച്വലി it's A science ആണ്. നമുക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ you have to become a scientist. നമ്മളൊക്കെ ശാസ്ത്രജ്ഞന്മാരാണ്. ആരാ ശാസ്ത്രജ്ഞൻ? ഏതോ ലാബിലിരുന്നിട്ട് മൈക്രോസ്കോപ്പിലൂടെ നോക്കുന്നവൻ മാത്രമല്ല ശാസ്ത്രജ്ഞൻ. ശാസ്ത്രജ്ഞൻ എന്നതിന് സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്നവനാണ്. നിരീക്ഷണമാണ് ശാസ്ത്രജ്ഞന്റെ ആദ്യത്തെ യോഗ്യത. എന്താണ് നിരീക്ഷണം? ഇപ്പൊ ഇവിടെ നമ്മൾ നിരീക്ഷിക്കേണ്ടത് പുറത്തല്ല, ഇവിടെ നിരീക്ഷിക്കേണ്ടത് അകത്താണ്. കാരണം പ്രപഞ്ചത്തില് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ ചലനമാണെന്ന് പറഞ്ഞു. നമ്മളിൽ ചലനമുണ്ടോ? നമ്മളിൽ വായു ചലിക്കുന്നുണ്ട്, അതുപോലെ ശരീരകോശങ്ങളും ചലിക്കുന്നുണ്ട്. ഇനി അതിനും സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ചിന്തകളും ചലിക്കുന്നുണ്ട്, വികാരങ്ങളൊക്കെ ചലിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ചലനത്തെ എവിടെ കാണാൻ പറ്റും? നമ്മളിൽ കാണാൻ പറ്റും. അപ്പൊ ഋഷിവര്യന്മാര് ചലനം ശ്രദ്ധിച്ചത് പുറത്തല്ല, ഋഷിവര്യന്മാര് ചലനം ശ്രദ്ധിച്ചത് ഉള്ളിലാണ്. ശാസ്ത്രജ്ഞന്മാര് ചലനം ശ്രദ്ധി ശ്രദ്ധിച്ചത് പുറത്താണ്. അതുകൊണ്ട് ഗുണമുണ്ടായി. കാരണം അവർക്ക് മാത്തമാറ്റിക്കലി അതിനെ കുറെ ഇക്വേഷൻസ് ഒക്കെ വരുത്തി നമുക്ക് പറഞ്ഞു തരാൻ പറ്റി. ഇത്ര വെലോസിറ്റിയിലാണ് അത് മൂവ് ചെയ്യുന്നത്, ഇത്ര ഗ്രാവിറ്റി ഇതിനുണ്ട്, ഇത്ര ന്യൂക്ലിയർ ഫോഴ്സ് ഇതിലുണ്ട്, ഇതിൻ്റെ റിയാക്ഷൻ ഇത്രയാണ്, ഇതിൻ്റെ ആക്ഷൻ ഇത്രയാണ്. ഇതൊക്കെ അവർക്ക് ആക്ഷൻ റിയാക്ഷൻ ഇതൊക്കെ അവർക്ക് മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻ വെച്ചിട്ട് അവർക്ക് നമുക്ക് പറഞ്ഞു തരാൻ പറ്റി. അതുകൊണ്ട് നമുക്ക് കുറേ ഗവേഷണങ്ങളുണ്ടായി. അതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റാണ് നമ്മളിന്ന് കാണുന്ന ടെക്നോളജി മുഴുവൻ. ഈ ഗവേഷണങ്ങളിലൂടെ ഇലക്ട്രിക് പവർ ഉപയോഗപ്പെടുത്തിയിട്ട് ലേസർ സാധനങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ ഇന്നിപ്പം നമുക്ക് നോക്കൂ, നിങ്ങളൊരു സ്കാനിങ് മെഷീനിലൂടെ ഒരാളെ വിടുമ്പോൾ അയാളുടെ ശരീരത്തിലുള്ള സകല കോശങ്ങൾ, എന്തിനു വേറെ എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജ പോലും ഇന്ന് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ നമുക്ക് കണ്ടെത്തിയിട്ടുണ്ട്. സംവിധാനങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഇല്ലേ? ഇന്നിപ്പം നമ്മുടെ കൈ നമ്മുടെ എന്താ പറയുക കയ്യിലിരിക്കുന്ന ഫോൺ തന്നെ നിങ്ങൾ നോക്കൂ. നിങ്ങൾ ഒരു നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫോൺ നമ്മുടെ കയ്യിൽ വരുന്നുള്ളത്, ഒരു വയറോ ഇല്ലാതെ? പണ്ടൊക്കെ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ഇരുന്ന് കളിച്ചിട്ടുണ്ട്. പക്ഷെ അന്നും നമ്മൾ കളിക്കുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഫോൺ ഉണ്ടാക്കി അടുത്ത ആളോട് തീപ്പെട്ടിയിലൂടെയൊക്കെ ഉണ്ടാക്കി കണക്ട് ചെയ്ത് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടോ ഇവിടെ ഇരുന്ന് അമേരിക്കയിലോ അല്ലെങ്കിൽ വിദേശത്തിലോ ഇരിക്കുന്ന ഒരാളെ വയറിലൂടെ അല്ലാതെ ബന്ധപ്പെടാൻ പറ്റുന്നുള്ളത്? ഇപ്പൊ ടെക്നോളജി ആ ലോകത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഭൗതിക ഗവേഷണങ്ങൾ.